Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമുക്കൊന്നിച്ച് ഒരു ശക്തമായ ബന്ധന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിത മേഖലകളിൽ പലപ്പോഴും നമ്മളിലുള്ള എല്ലാ നന്മകളെ നഷ്ടപ്പെടുത്തുന്ന ദുരാത്മാവിനെ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് വെച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് പൈശാചിക പീഡകളെ നിർവീര്യമാക്കുന്ന വിശുദ്ധ ബെനഡിക്ട് പുണ്യാളനെ മാധ്യസ്ഥം ഇന്ന് നമ്മുടെ ഓരോ മേഖലകളിലും നിറയട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഈ ബന്ധന പ്രാർത്ഥന വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ കുറവുകളായ നമ്മളുള്ള അസൂയയുടെ, അലസതയുടെ, അഹങ്കാരത്തിൻ്റെ, തിന്മയുടെ, മദ്യത്തിൻ്റെ, അതുപോലെ തന്നെ ജഡിക ആസക്തിയുടെ, ദ്രവ്യാസക്തിയുടെയൊക്കെ അരൂപികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു മാറാനായിട്ട് നമുക്ക് വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തെ ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് വെക്കാം. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളെയും നമ്മുടെ ഓരോരുത്തരും വ്യക്തിപരമായ ജീവിതത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ലൂക്ക ഒന്ന് മുപ്പത്തേഴിൻ്റെ അഭിഷേകം നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ നിയോഗങ്ങളിൽ, നമ്മുടെ ജീവിത മേഖലയിലൊക്കെ അഭിഷേകമായി വ്യാപരിക്കട്ടെ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുനാമത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും ശക്തിയാലും കുരിശിൽ അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തത്താലും കുരിശിൽ അങ്ങ് നേടിയ മഹത്വത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ജീവിത മേഖലകളെയും ഉപദ്രവിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുഷ്ടപിശാചുക്കളെയും തിരുസഭയുടെ ശ്ലൈഹികമായ അധികാരത്തോടും സഭയിൽ ഈ നിമിഷം അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ഐക്യപ്പെട്ട് പരിശുദ്ധ മറിയത്തിൻ്റെയും വിശുദ്ധ മിഖായേലിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥോട് ചേർന്ന് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് യേശുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിലേക്ക് ബഹിഷ്കരിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നീതി അനുസരിച്ച് അവയോട് പ്രവർത്തിക്കുക. ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ അമൂല്യമായ തിരക്തം തളിച്ച് അങ്ങയുടെ തിരക്തത്താൽ പൊതിഞ്ഞ് ഞങ്ങൾ ഓരോ നിമിഷവും സംരക്ഷിച്ച് അങ്ങയുടെ അരൂപിയിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഈശോയുടെ ശക്തിയുള്ള നാമത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഞങ്ങളുടെ ഞങ്ങൾക്ക് നേരെ കൈപൊക്കി നിൽക്കുന്ന ശത്രുതയുടെ, വെറുപ്പിൻ്റെ, അസൂയയുടെ, അലസതയുടെ, അഹങ്കാരത്തിൻ്റെ, ഭയത്തിൻ്റെ, നിരാശയുടെ, ഭിന്നതയുടെ, കലഹത്തിൻ്റെ, മദ്യാസക്തിയുടെ, ജഡികാസക്തിയുടെ, ദ്രവ്യാസക്തിയുടെ അരൂപികൾ ഞങ്ങളുടെ ജീവിത മേഖലകളിൽ നിന്ന്, ഞങ്ങൾ ഓരോരുത്തരും വസിക്കുന്ന ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന്, ഞങ്ങളുടെ ഭൂമിയിൽ നിന്ന്, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സകല ദുഷ്ടാരൂപികളെ ബന്ധിച്ച് ബഹിഷ്കരിക്കട്ടെ. ഈശോ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞങ്ങളുടെ ചുറ്റിനും വ്യാപരിച്ച് ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ കർത്താവേ. ദൈവം ഒന്ന് ദിനവൃത്താന്തം നാല് പത്തിന്റെ അഭിഷേകം ഞങ്ങളുടെ ചുറ്റിലും വ്യാപരിക്കട്ടെ. ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം ഞങ്ങളുടെ കൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. ആമേൻ.